എൻ്റെ പേര് ലിസി. ഞാൻ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വരുന്നു. ഇരിഞ്ഞാലക്കുട ഇടവകാംഗമാണ്. എൻ്റെ മകന് കിട്ടിയൊരു അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. മകന് US-ലാണ്, അവിടെ പഠിക്കുന്നു. പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവിടെ ജോലി ചെയ്യണമെങ്കിൽ H-1B visa എന്ന് പറഞ്ഞൊരു വിസ കിട്ടണം. അപ്പോൾ അത് കിട്ടണത് ലോട്ടറി മുഖേനയാണ്. അപ്പോൾ 3 തവണ ലോട്ടറി ഉള്ള ചാൻസേ ഉള്ളൂ പിള്ളേർക്ക്. അപ്പോൾ 2 തവണ ലോട്ടറി എടുത്തപ്പോഴും അവന് ചാൻസ് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ എല്ലാ ചൊവ്വാഴ്ചയും നിയോഗം വെച്ച് ലൈവ് അത്ഭുത ജപമാല പ്രാർത്ഥിക്കായിരുന്നു. പിന്നെ വിസ പ്രോസസ്സിങ് അവർ തുടങ്ങുന്നത് മാർച്ചിലാണ്, ഏപ്രിലാണ് വിസ പിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ മാർച്ച് തൊട്ട് 33 വിശ്വാസ പ്രമാണം ചെല്ലുമായിരുന്നു. പിന്നെ ഏകദിനത്തിന് വേണ്ടി പൈസ കൊടുത്തിരുന്നു. അങ്ങനെ നിരന്തരമായി പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയിൽ ഈ അത്ഭുത ജപമാല ചെല്ലുമ്പോഴൊക്കെ അച്ഛൻ പറയാറുണ്ട്, വിസ തടസ്സമുള്ള മക്കൾക്ക് പ്രാർത്ഥിച്ചോളൂ, അവരുടെ വിസകളൊക്കെ ശരിയായി വരുന്നുണ്ട്, പ്രാർത്ഥിക്കാന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത്ഭുതകരമായി മൂന്നാമത്തെ തവണ മകൻ്റെ വിസ ലോട്ടറി വഴി എടുത്ത് കിട്ടിയായിരുന്നു. അപ്പോൾ ദൈവത്തിന് ഒത്തിരി അധികം നന്ദി പറയുന്നു.